മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പൊതിച്ചോറ് വിതരണത്തിന്റെയും സൗജന്യ മരുന്ന് വിതരണത്തിന്റെയും ഒന്നാം വാർഷികം ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ ഭക്ഷണ വിതരണവും മരുന്ന് വിതരണവും നടത്തി.
മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്ത സംരംഭം ഒരു വർഷക്കാലമായി 22-ഓളം പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുലിയൂർ ശാന്തിതീരത്ത് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ജി. ശ്രീകുമാർ നിർവഹിച്ചു. ഫാദർ ഷാമുബേൽ മുഖ്യപ്രഭാഷണം നടത്തി. പുലിയൂർ കാൽവരി അഭയകേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വിതരണവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.ടി. ശൈലജ ഉദ്ഘാടനം ചെയ്തു. പുലിയൂർ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് ആലപ്പുഴ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗാന്ധിഭവൻ ദേവാലയം ഡയറക്ടർ ഗംഗാധരൻ ഗാന്ധിഭവൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധിഭവൻ ചെയർമാൻ മുരളീധരൻ തടക്കര, സുഭാഷ് ബാബു, എസ് സലീം ചാപ്രയിൽ, ബിന്ദു കെ.സി., ഉണ്ണി കുറ്റിയിൽ, ആകാശ് രമേശ്, ഗാന്ധിഭവൻ മാനേജർ ജയശ്രീ മോഹൻ എന്നിവർ സംസാരിച്ചു. ലയൺസ് ക്ലബ്ബ് ഓഫ് കടപ്രയുടെ ഭോജന എന്ന പദ്ധതിയുമായി ചേർന്ന് മാന്നാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. പി.ബി. ഷുജാഹുദ്ദീൻ, ലിജോ പുളിമ്പള്ളി, എൻ മത്തായി, പ്രശാന്ത് കുമാർ, ബിജു ചെക്കാസ്, ഡോക്ടർ ചിത്ര സാബു തുടങ്ങിയവർ പങ്കെടുത്തു. ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൻസ ധ്യാന കേന്ദ്രത്തിൽ നടന്ന പൊതിച്ചോറ് വിതരണം ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഹരിക്കുട്ടൻ പേരൂർ മുഖ്യപ്രഭാഷണം നടത്തി. അമ്മമാർക്കുള്ള പാദരക്ഷകളുടെ വിതരണം Legacy Leather World managing director Bindu K C. നിർവഹിച്ചു. News bureau, Mannar.